ഞാനിപ്പോൾ കോടീശ്വരനാ മോനെ.
കോടീശ്വരനാ.
ഞാൻ കോടീശ്വരനായാലും ഞാൻ ചുമടെടുത്തേ ജീവിക്കത്തുള്ളൂ.
ഞങ്ങളുടെ കോടീശ്വരനായ മുത്തായത്.
എൻ്റെ കടമൊക്കെ തീർത്ത് തന്നതിൽ സന്തോഷമുണ്ട് മോനെ.
കോടീശ്വരനായാലും ജോലി ചെയ്യണം, അതുകൊണ്ടാണ് ഈ ചുമടെടുക്കുന്നത്.
ജോലിയാണ്, ചുമടെടുക്കുന്നത്.
റേച്ചായോ വാ, ലോഡ് വന്നു വാ. ഓർത്ത്.
ഹായ്, നമസ്കാരം. pathanamthitta ജില്ലയിലെ mallappally ടൗണിലാണ്. ഇവിടെ ഒരു കോടീശ്വരനെ കാണാൻ വേണ്ടി വന്നതാണ്. ഇതാണ് ആ കോടീശ്വരൻ. ഇവിടെ ടൗണിൽ ചുമടെടുപ്പാണ് ജോലി. എങ്ങനെ ഈ കോടീശ്വരനായെന്ന് നമുക്ക് നമ്മുടെ റെജിച്ചായനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. റെജിച്ച നമസ്കാരം.
നമസ്കാരം.
കോടീശ്വരനാ?
കോടീശ്വരനാ ഞാനിപ്പോൾ കോടീശ്വരനാ.
എങ്ങനെ കോടീശ്വരനാ? എങ്ങനെ ഈ കോടീശ്വരനായത്?
കോടീശ്വരനായ ഞാൻ ലോട്ടറി എടുത്ത് ഫിറ്റി ഫിറ്റി എന്ന് പറയുന്ന ലോട്ടറി എടുത്തു.
1 കോടി രൂപ അടിച്ചു.
1 കോടി രൂപ അടിച്ചു.
ആ, സന്തോഷമുണ്ട്.
വളരെ സന്തോഷമുണ്ട്. ഉണ്ട്.
ഡെയിലി ലോട്ടറി
ഡെയിലി ഒരു ലോട്ടറി എടുക്കുമായിരുന്നു, സ്ഥിരമായിട്ട് എടുക്കുന്ന.
ആ
അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ കോടീശ്വരനായി.
എത്ര രൂപയ്ക്ക്
ആയി.
ആ, എത്ര ഒരു 10,500 രൂപയുടെയൊക്കെ എടുക്കും.
എത്ര രൂപയ്ക്കൊക്കെ എടുക്കും?
കടമൊക്കെ ഒത്തിരി ഉണ്ടായോ? ലോട്ടറി എടുത്ത് ഉണ്ടായി.
കടമൊക്കെ ഒത്തിരി ഉണ്ടായി.
ഇതിന് മുമ്പേ അടിച്ചിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ അടിച്ചിട്ടില്ല. ചിലപ്പോഴൊക്കെ 5000 ഒക്കെ അടിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
അടിച്ചിട്ട് വല്ലപ്പോഴും ഒക്കെ അടിക്കുന്നയാ.
ആ,
അപ്പൊ ഈ കോടീശ്വരനായിട്ട് ഈ ജോലിക്ക് ഇറങ്ങുന്നുണ്ട്.
പിന്നെ ഉണ്ട്, ജോലിക്കുണ്ട്.
അതെന്താ?
പെൻഷനാകുന്നതിന് വരെ ജോലിക്ക് പോകും, ഒരു കുഴപ്പമില്ല.
ഓ, ഒരു കുഴപ്പമില്ല.
ഓ, അങ്ങനെ ഒന്നുള്ള കാര്യമില്ല.
കോടീശ്വരനായതെന്ന് പറഞ്ഞ ജോലി. എന്തൊക്കെയാ ചെയ്യുന്നത്? എത്ര നാളും കൊണ്ട് ഈ ഒരു പരിപാടിക്കുണ്ട്?
ഇതിപ്പോൾ ഒരു ഇവിടെ 8 വർഷമായിട്ടുണ്ട്.
8 വർഷമായിട്ട്. എന്തൊക്കെയാ ചെയ്യുന്നത്?
ചുമടെടുക്കുക, ടൗണിലെ ചുമട് വരുന്നത് പോകുന്നതും എല്ലാം കയറ്റി വിടുകയും ഇറക്കുകയും ഒക്കെയാണ്.
ഈ ഒരു ലോട്ടറി അടിച്ചെന്ന് ആരാ വിളിച്ചു പറയുന്നത് അച്ചായനോട്?
അവരോട് വിളിച്ച് പിന്നെ കണ്ണമല അവിടെ കട കച്ചവടം ചെയ്യുന്ന ആണ്.
ആ പുള്ളിക്കാരൻ വിളിച്ചു പറഞ്ഞു.
ആ, വിളിച്ച് കഴിഞ്ഞാൽ ഞാനും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ലോട്ടറി, ന്യായമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
അച്ഛൻ വിശ്വസിച്ച ആദ്യം. ആ ലോട്ടറി അച്ഛൻ ലൈവായിട്ട് കണ്ടോണ്ടിരിക്കുവാണോ?
ആ, ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ഈ നറുക്കിടുന്ന ലൈവായിട്ട് കണ്ടോണ്ടിരിക്കുക.
ഒന്നും അങ്ങനെ വലിയ ഒന്നും തോന്നിയില്ല, രക്ഷപ്പെട്ടല്ലോ എന്നുള്ളത് മനസ്സിൽ നല്ല ഉറപ്പായി.
എത്രത്തോളം കടമുണ്ട് അതൊന്ന് കേക്കട്ടെ.
കടം എനിക്കൊരു 10 ലക്ഷം രൂപയിലും കടമുണ്ട്.
10 ലക്ഷം രൂപ കടമുണ്ട്.
ഇപ്പൊ ബാക്കി പൈസ എന്ത് ചെയ്യും?
ബാക്കി പൈസ ഒരു സ്ഥലം മേടിക്കണം, അങ്ങനെ ഒരു വീട് വെക്കണം എന്നൊക്കെയാണ് എടുത്തു വെച്ചിരുന്നത്.
ആ ആ ഇത് എടുത്തു വെച്ചിരുന്ന ലോട്ടറിയാണ്. എടുത്ത് കൂട്ടുകാരൊക്കെ എന്താ പറയുന്നത്?
ആ, കൂട്ടുകാരെല്ലാം സന്തോഷം.
സന്തോഷം.
ആ, ഒന്നുമില്ല.
അപ്പൊ ഈ പരിപാടി നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല ലോഡ്?
ആ, ഓടിങ്ങി ഓടരും.
ലോഡിങ് തുടരും. വീട്ടിലാരൊക്കെ?
മോളെ മോനുണ്ട്, മോളുണ്ട്.
ഈ കടമൊക്കെ ഉള്ളപ്പോ ഇങ്ങനെ വിഷമം ഉണ്ടായിരുന്നു ഇവിടെ?
ഭയങ്കര വിഷമമായിരുന്നു, ഭയങ്കര പ്രയാസത്തിലായിരുന്നു.
ആ, പ്രയാസത്തിലായിരുന്നു.
ആ,
ഏകദേശം ഈ ജീവിതത്തിനിടയ്ക്ക് എത്ര രൂപയുടെ ലോട്ടറി എടുത്ത് കാണുമായിരിക്കും?
അതാ ഞാൻ പറഞ്ഞ ഒരു 10 ലക്ഷം രൂപയുടെയും ലോട്ടറി എടുത്ത് കാണും.
10 ലക്ഷം രൂപയുടെ ലോട്ടറി എടുത്തപ്പോ 1 കോടി രൂപ അടിച്ചു.
അതിൽ കൂടുതൽ പോയിട്ടുണ്ട് നമ്മൾ, അത്രേ നമ്മുടെ ഉദ്ദേശം.
ലൈവായിട്ട് ഈ നറുക്കെടുപ്പ് കണ്ടോണ്ടിരുന്നപ്പോഴേ അടിച്ചു മോനെ നല്ല ഇന്നസെന്റിന്റെ ഒരു സ്ഥിതിയായി പോയോ?
ആ, ഒന്നുമില്ല, ഒന്നും തോന്നിയില്ല, ഒന്നും.
ഒന്നും തോന്നിയില്ലല്ലേ?
ആ, ഞാൻ അവൻ ഒന്നുകൂടെ നമ്മളെ ഏജൻറ്റ് വിളിച്ച് പറഞ്ഞപ്പോൾ ഒന്നുകൂടെ കൺഫേമായി.
ഏജന്റ് ഇനി ലോട്ടറി എടുത്തോണ്ടിരിക്കുവോ അതോ നിർത്തോ?
ആ, എടുക്കും.
പാവങ്ങളൊക്കെ വരുമ്പോ സഹായിക്കും.
പിന്നെ ഒരുപാട് പേരുണ്ട് കാല് വയ്യാത്തതും കൈ വയ്യാത്തതും ഒക്കെ ഇത് ലോട്ടറി കൊണ്ട് നടക്കുന്നു.
ആ, എടുക്കും, അവർക്കൊരു സഹായമാവും.
അവരുടെ നിന്നൊക്കെ എടുക്കും, അവർക്കൊരു സഹായം.
ഞങ്ങളെ കോടീശ്വരനായത് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായി.
ആയാ
ഞങ്ങളുടെ കൂടെ ഒരാളേലും ഒന്ന് പച്ച പിടിച്ചതിൽ.
പച്ച പിടിച്ച് ഇത്ര നാള് പുള്ളി പറയുന്നുണ്ട്.
ഞങ്ങളെല്ലാവരും ലോട്ടറി എടുക്കും.
ആ
ഞങ്ങളെക്കാളും ഉപരിയായിട്ട് പുള്ളി എടുക്കുന്ന ഒരു ദിവസം ഒരു 1000 1500 രൂപ മേളിലാണ് എടുക്കുന്ന ലോട്ടറി. അതുകൊണ്ട് ദൈവം തമ്പുരാൻ പുള്ളിക്കൊരു ഭാഗ്യം കൊടുത്തു, അത്രയേ ഉള്ളൂ.
കൊടുത്തു. നിങ്ങൾക്കൊക്കെ സന്തോഷമായി.
ഞങ്ങൾക്കും സന്തോഷമായി.
അപ്പൊ ഇത് അറിഞ്ഞപ്പോ ഉള്ളൊരു നിങ്ങളൊക്കെ
ഞങ്ങൾ അറിഞ്ഞപ്പോൾ പുള്ളി തന്നെ ആദ്യം എന്നോടാണ് പറഞ്ഞു, ലോട്ടറി അവിടെ ഒന്നാം സമ്മാനം അടിച്ചിട്ടുണ്ടെന്ന്. ഞാൻ പറഞ്ഞു എന്നാൽ റേച്ചാൻ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞു. എന്നാൽ എനിക്കറിയാം, ആ നമ്പർ കണ്ടപ്പോഴേ അറിയാം ആ നമ്പറേ പുള്ളി എടുക്കത്തുള്ളൂ.
കാരണം ഇങ്ങനെ അടിച്ചത് എനിക്ക് വളരെ സന്തോഷം. ദൈവം അനുഗ്രഹിക്കട്ടെ.
ചേട്ടൻ നമ്മളെ സ്ഥിരം കസ്റ്റമറാണ്. ഞാനിപ്പോൾ പരിപാടി തുടങ്ങിയിട്ട് 1.5-2 വർഷം ആവുന്നുള്ളൂ. എൻ്റെ സ്വന്തം സ്ഥലം വയനാടാണ്. ഇവിടെ വന്നിട്ട് 4 വർഷം കഴിഞ്ഞു. റേച്ചേട്ടനൊക്കെ വന്ന കാലം മുതലേ പരിചയമാണ്. പുള്ളിയൊക്കെ നല്ലപോലെ ടിക്കറ്റ് എടുക്കുന്നൊരു നമ്മളെ കസ്റ്റമർ തന്നെയാണ്, സ്ഥിരം കസ്റ്റമറാണ്. അപ്പോൾ അന്ന് അടിച്ചതിനെ തലേദിവസം ചൊവ്വാഴ്ച വൈകുന്നേരം വന്ന ടിക്കറ്റ് എടുത്ത് വെച്ചാൽ പുള്ളി. അപ്പോൾ അടിച്ചപാടെ അറിഞ്ഞപ്പോൾ തന്നെ പുള്ളിനെ വിളിച്ച് പറഞ്ഞു, വളരെ സന്തോഷമുണ്ട്. നമ്മളോടൊരു ഫസ്റ്റ് പ്രൈസ് കൊടുക്കാൻ പറ്റുന്ന ജീവിതത്തിൽ പോലും വിചാരിച്ച കാര്യമില്ല. എന്നാലും ഭയങ്കര സന്തോഷമുണ്ട്, എന്നാലും സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
ചേട്ടൻ നമ്മളെ ഒരു 6 സെമൊക്കെയാണ് കൂടുതൽ എടുക്കാറ്. 6 സെമ്മിൽ 12 സെം എടുക്കും.
ഓ,
അപ്പോൾ അന്ന് അടിച്ചപ്പോൾ മൊത്തത്തിൽ പുള്ളിക്ക് അടിച്ചാൽ വളരെ സന്തോഷമുണ്ട്. കാരണം നല്ല എടുക്കുന്ന ഒരാൾക്കിന് അടിക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷം, നമ്മൾ അറിയുന്ന ഒരാളാണല്ലോ, അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്.
ആരും നശിച്ചു പോകരുത്.
അത്രയേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ രക്ഷപ്പെടാൻ പറ്റുകയാണെങ്കിൽ അങ്ങേരും രക്ഷപ്പെടും, ഞാനും രക്ഷപ്പെടും സ്വാഭാവികമായിട്ടും. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട് കൊടുക്കാൻ പറ്റുന്നത്.
ആദ്യമായിട്ടാണ് ഇവിടെ ഫസ്റ്റ് പ്രൈസ് അടിക്കുന്നത്.
അതെ അതെ, നമുക്കിതിന് മുമ്പ് 5000 ഒക്കെ അടിച്ചിട്ടുണ്ട്. 1 ലക്ഷത്തിന് മേലൊന്നും വലിയ വലിയ പ്രൈസൊന്നും കിട്ടിയിട്ടില്ല. എന്തായാലും വളരെ സന്തോഷമുണ്ട് കൊടുക്കാൻ പറ്റിയ സന്തോഷം.
സന്തോഷം. ഇത് അറിഞ്ഞപ്പോ വീട്ടിലും സന്തോഷമായോ?
തീർച്ചയായിട്ടും. ഞാൻ വൈഫും മോനും മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും നാട്ടിലാണ്. വൈഫും മോനും ഇവിടെ റൂമിലുണ്ട്. വിളിച്ച് പറഞ്ഞപ്പോൾ ആരും വിശ്വസിച്ചില്ല. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളവിടെ പോയിട്ട് ഞാൻ ഡി സി ഇറക്കം കാണിച്ചപ്പോഴാണ് പുള്ളിക്കാരൊരു വിശ്വസിച്ചത്. മോം
ലോട്ടറി എടുത്ത് കടം കയറിയ ഒരാളാണ്, അദ്ദേഹത്തിനാണ് അടിച്ചത്.
അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ സന്തോഷമാണെന്ന് പറയാം. കാരണം നമുക്ക് അറിയുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സന്തോഷമുണ്ട്. അങ്ങനത്തെ ഒരാൾ കിട്ടിയാൽ വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ട്.
ഓക്കെ.